ഹല്ലേലൂയ. തീക്കുനി ദേശത്തെ യേശുവിനാൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സായാഹ്നത്തില് കഴിഞ്ഞ നിമിഷങ്ങളിൽ സഹോദരന്മാർ പറഞ്ഞതുപോലെ ഒരു കാര്യം മാത്രമേ നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. അത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. അത് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. വിശുദ്ധ ലിഖിതങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു വെച്ചിരിക്കുന്നു, അവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. രണ്ടാമത്, അവൻ നമുക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു. മൂന്നവൻ സംസ്കരിക്കപ്പെട്ടു. വീണ്ടും അവൻ ഉയർത്തെഴുന്നേറ്റു. ഈ ഒരു സത്യം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അനന്തമായ സ്നേഹമാണ് തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുവാനായിട്ട് ദൈവപിതാവ് തിരുമനസ്സായത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതേ പ്രിയമുള്ളവരെ, നാം എല്ലാവരും ഒരേ ദൈവത്തിന്റെ മക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്. ഈ ഒരു സത്യം നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ഇടയിൽ ജാതിയുടെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരിൽ ഭിന്നതകൾ വെച്ച് പുലർത്തുന്നത്. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യരുടെ സന്തോഷം നഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും അവർക്ക് സന്തോഷം നൽകുവാനായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി. ആർക്കാണ് ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയിരിക്കുന്നത്? യേശുവിനെ രക്ഷകനും നാഥനുമായി ജീവിതത്തിൽ സ്വീകരിക്കുന്നവർക്ക്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, എവിടെ നിന്നാണ് നമുക്ക് രക്ഷ ലഭിക്കേണ്ടത്? എവിടെയാണ് നമുക്ക് രക്ഷ ആവശ്യമുള്ള നമ്മുടെ മേഖലകള്?
അതെ, ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലാണ് രക്ഷ ആവശ്യമുള്ളത്. ഒരുപക്ഷെ ഞാൻ പാപത്തിന്റെ അടിമത്തത്തിലാണെങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. ഞാൻ കടബാധ്യതയിലാണെങ്കിൽ ആ കടബാധ്യതയിൽ നിന്ന് എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. രോഗപീഠയിലാണെങ്കിൽ എനിക്ക് ആ രോഗപീഠയിൽ നിന്ന് രക്ഷ ആവശ്യമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തില് ഭിന്നതയിലാണെങ്കിൽ ആ മേഖലയിൽ എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. ഞാൻ അസ്വസ്ഥനാണെങ്കിൽ, ഞാൻ നിരാശനാണെങ്കിൽ ആ മേഖലയിൽ എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ മേഖലയിലായിരിക്കും രക്ഷ ആവശ്യമുള്ളത്. അതെവിടെയായ ഏത് മേഖലയിലായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം രക്ഷ നൽകുവാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ രക്ഷയുടെ സന്തോഷ ഈ സദ്വാർത്തയാണ് ഈ സായാഹ്നത്തിൽ നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. ഈ രക്ഷ നമ്മൾ സ്വന്തമാക്കണമെങ്കിൽ യേശു കർത്താവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. യേശു കർത്താവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക, അധരം കൊണ്ട് ഏറ്റുപറയുക, അവർക്ക് ഈ രക്ഷ സ്വന്തമാക്കാനായിട്ട് പറ്റും. അതെ, യേശു നാമത്തിന് അത്ഭുതകരമായ ഒരു ശക്തിയുണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പോയി പ്രാർത്ഥിക്കണം, ഇതിനുവേണ്ടി വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന്, നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അവൻ ഉത്തരമാണ്. നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾ നിങ്ങൾക്ക് അവിടുന്ന് സമാധാനമാണ്, ആശ്വാസമാണ്. ഈ ഒരു സത്യം നിങ്ങൾ ഈ സായാഹ്നത്തില് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നിമിഷങ്ങളില് മനോജ് സാർ നിങ്ങളോടുമായി പങ്കുവെച്ചു അനന്തുവിന്റെ ഒരു സൗഖ്യത്തിന്റെ കഥ. ഇങ്ങനെ അനേക ആയിരങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കുന്നുണ്ട്. യേശു നാമത്തിൽ വിശ്വസിച്ചതുകൊണ്ട്, യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചതുകൊണ്ട് സൗഖ്യം പ്രാപിച്ചവരുടെ അനേകം കഥകള് ഈ നാളുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, നാം അവിടുത്തെ മക്കളാണ്. എങ്ങനെയാണ് നമ്മൾ അവിടുത്തെ മക്കളായി മാറിയത്? ഒരിക്കല് ഒരു കുഞ്ഞു പയ്യൻ അവൻ സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ വീട്ടില് ആശാരി പണി കഴിഞ്ഞ് കൂട്ടിയിട്ടിരുന്ന കുറെ തടിക്കഷ്ണങ്ങൾ കണ്ടു. ആശാരിയുടെ ഉളിയും കൊട്ടുപടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവന്റെ മനസ്സിലൊരു ആഗ്രഹം, അവന് ആ ഉളിയും കൊട്ടുപടിയൊക്കെ എടുത്ത് അവന് പറ്റുന്ന തടിക്കഷ്ണങ്ങളൊക്കെ എടുത്ത് മനോഹരമായ ഒരു തോണി ഉണ്ടാക്കി. അത് മനോഹരമായിട്ട് മിനുസമുള്ളതാക്കി, ചിന്തരൊക്കെ ഇട്ട് മനോഹരമാക്കി, അതിൽ പോളിഷ് ചെയ്തു. എന്നിട്ട് അതിന്റെ മുകളിൽ അവൻ പേരെഴുതി വെച്ചു. അവന്റെ പേരാണ് എഴുതിയത്, ടോണി. ആ പേരൊക്കെ എഴുതിയിട്ട് അവൻ ആ തോണിയും എടുത്ത് അടുത്തുള്ള പുഴയിലേക്ക് പോയി. പുഴയിൽ പോയി കെട്ടിക്കിടന്ന വെള്ളത്തില് അവനെ വെള്ളത്തിലിട്ടു. അത് വെള്ളം ഇളക്കുമ്പോൾ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് അവൻ കണ്ടു. അങ്ങനെ അവന് ഭയങ്കര സന്തോഷമായി. വീണ്ടും അവനൊരു കല്ലെടുത്ത് തോണിയുടെ അപ്പുറത്തെറിഞ്ഞപ്പോൾ ഓളം വെട്ടി തോണി അവന്റെ അടുത്തേക്ക് വന്നു. തോണിയുടെ ഇപ്പുറത്തൊരു കല്ലിട്ടപ്പോൾ വീണ്ടും ഓളം വെട്ടി അത് അകലേക്ക് പോയി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ അപ്പുറത്തിടാനായിട്ട് ആഗ്രഹിച്ചിട്ട കല്ല് തോണിയുടെ ഇപ്പുറത്ത് വീണതുകൊണ്ട് വീണ്ടും അത് അകലേക്ക് മാറിപ്പോയി. വീണ്ടും അവന് മനസ്സിലൊത്തിരി പ്രയാസം തോന്നി. വിഷമത്തോടെ അവൻ വീണ്ടും ഒരു കല്ലെടുത്ത് കൂടുതൽ ആവേശത്തോടെ എറിഞ്ഞു. എങ്കിലും പ്രതീക്ഷിച്ചതുപോലെ ആ തോണിയുടെ ഇപ്പുറത്തല്ല വീണത്, വീണ്ടും അപ്പുറത്തേക്കാണ്, സോറി അപ്പുറത്തല്ല വീണത്, ഇപ്പുറത്ത് തന്നെയാണ് വീണത്. അതുകൊണ്ട് തോണി വീണ്ടും അവന്റെ അടുത്ത് നിന്ന് അകലേക്ക് നീങ്ങിപ്പോവുകയാണ് ഓളം വെട്ടിയിട്ട്. അങ്ങനെ വീണ്ടും കല്ലെടുത്തെറിഞ്ഞെങ്കിലും ആ തോണി വീണ്ടും അകന്നകന്ന് പോയി. അത് ഒഴുക്കിൽപ്പെട്ടു, ഒഴുകിപ്പോയി. അവൻ ആ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അത്രമാത്രം വെള്ളമുള്ളത് കൊണ്ട് അവൻ ആ പാടെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് അമ്മ മോനെ കാണാതെ അന്വേഷിച്ച് വരുന്നത്. മോനെ ടോണി, അവൻ വിളി അവനെ വിളിച്ചുകൊണ്ട് അമ്മ ഓടി വന്നു. ഓടി വന്നപ്പോൾ അവൻ പുഴക്കരയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോൾ അവനോട് ചോദിച്ചു, മോനെ നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അവൻ പറഞ്ഞു, അമ്മേ ഞാൻ ഉണ്ടാക്കിയ തോണി വെള്ളത്തിൽ ഒഴുകിപ്പോയി, അമ്മ ഇന്ന് എടുത്തു തരാമോ? അമ്മ പറഞ്ഞു, നമുക്ക് വേറെ തോണി ഉണ്ടാക്കാം, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ അവന് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അവൻ അവന്റെ മനസ്സിൽ ആ വിഷമമായിരുന്നു, അവന്റെ സന്തോഷവുമില്ല. അങ്ങനെ നിരാശപ്പെട്ടാണ് ആ രാത്രി അവൻ കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം അമ്മ അവനെയും കൂട്ടി മാർക്കറ്റിൽ പോവുകയാണ്. മാർക്കറ്റിൽ പോയി അവൻ ഓരോ കടയിലേക്കൊക്കെ നോക്കി സാധനങ്ങളൊക്കെ കണ്ട് അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു കടയുടെ മുന്നിൽ ചെല്ലുമ്പോൾ ആ കടയിൽ അവൻ ഉണ്ടാക്കിയ ആ തോണി ഇരിക്കുന്നത് കണ്ടു. ഉടനെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ തോണി എനിക്ക് തരാവോ? അതെന്റെ തോണിയാണ്. അവൻ വളരെ അവകാശത്തോടെ ചോദിക്കുകയാണോ, ചേട്ടാ അതെന്റെ തോണിയാണ്, എനിക്ക് തരാമോ? ഉടനെ ആ കടക്കാരൻ പറഞ്ഞു, മോനെ ഇത് ഞാൻ വിലയ്ക്ക് വാങ്ങിയതാണ്, ഇത് ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയതാണ്, അൻപത് രൂപ എനിക്ക് ലാഭം വേണം, ഇരുന്നൂറ് രൂപ തന്നാല് ഞാൻ നിനക്ക് തരാം. അവൻ ആപ്പാടെ വിഷമമായി. അവൻ ഓടി അമ്മയുടെ അടുക്കിലേക്ക്, അമ്മേ എന്റെ തോണി ആ കടയിൽ ഇരിപ്പുണ്ട്, പക്ഷേ ചേട്ടന് വില കൊടുത്താലേ അത് തിരിച്ചു തരികയുള്ളൂ. അങ്ങനെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, സാധനമൊക്കെ മേടിച്ച് പണമൊക്കെ തീർന്നു, അതുകൊണ്ട് നമുക്കിനി അടുത്ത ദിവസം വരുമ്പോൾ നമുക്കത് മേടിക്കാം.
അങ്ങനെ അവന് വളരെ പ്രയാസമായി. എങ്കിലും അടുത്ത ദിവസത്തിന് വേണ്ടി അവൻ ചേട്ടൻ്റെ അടുത്ത് വീണ്ടും ചെന്ന് പറയുകയാണ്, ചേട്ടൻ ഞാൻ അടുത്ത ദിവസം വരെ മേടിക്കാം, അത് വേറെ ആർക്കും കൊടുക്കരുത്, അതെനിക്ക് വേണം. അങ്ങനെ ചേട്ടനോട് പോയി ആ വിവരം പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, ആ രണ്ട് ദിവസം ഞാനിത് നിനക്ക് വേണ്ടി കാത്തിരിക്കാം, പിന്നെ നീ വന്നില്ലെങ്കിൽ അത് ഞാൻ മറ്റാർക്കെങ്കിലും വിൽക്കും. അങ്ങനെ ആ മകൻ അവന് കിട്ടിയ പണമെല്ലാം സൂക്ഷിച്ചു വെച്ചു. അമ്മയുടെ കയ്യിൽ നിന്ന് ബാക്കി പൈസയെല്ലാം സമ്പാദിച്ചു. അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ വീണ്ടും അവർ മാർക്കറ്റിലേക്ക് പോയപ്പോൾ അവനെ പണമൊക്കെ ആയിട്ട് ആ കടയിലേക്കാണ് അവൻ ആദ്യം ഓടിപ്പോയത്. അവിടെ ചെന്ന് അവന്റെ പണസഞ്ചി എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ ഇരുന്നൂറ് രൂപയുണ്ട്, എന്റെ തോണി എനിക്ക് തിരിച്ചു തരണം. അങ്ങനെ അവൻ തോണി മേടിച്ചു. അത് നോക്കി അതിന് കുറെ ചുംബനമൊക്കെ കൊടുത്ത് അവന്റെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ തോണി എനിക്ക്, ഇത് നിന്റെ മേൽ എനിക്ക് രണ്ട് അവകാശമുണ്ട്. ഒന്ന്, നിന്നെ നിർമ്മിച്ചത് ഞാനാണ്, നിന്നെ ഉണ്ടാക്കിയത് ഞാനാണ്, നിനക്ക് പേരിട്ടത് ഞാനാണ്, എന്റെ പേരാണ് നിന്റെ മേൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവൻ പറയാണ്, ഇന്ന് എനിക്കൊരു അവകാശം കൊണ്ട് നിന്റെ മേലുണ്ട്, ഞാൻ നിന്നെ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജന്മം നൽകി നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുവദിച്ചത് ദൈവമായ കർത്താവാണ്. വീണ്ടും നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവിടെ നിന്ന് നമുക്ക് വീണ്ടും അവിടുത്തെ സ്വന്തമാക്കി മാറ്റിയിരിക്കുന്നു. അവിടുത്തെ രക്തം വിലയായി നൽകിക്കൊണ്ട്, അവിടുന്ന് ജീവൻ വിലയായിട്ട് നൽകിക്കൊണ്ട് നമ്മളെ വീണ്ടും അവിടുത്തെ സ്വന്തമാക്കി മാറ്റിയിരിക്കുക. രണ്ട് അവകാശമാണ് ഇപ്പോൾ ദൈവമായ കർത്താവിന് നമ്മുടെ മേലുള്ളത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആ നമ്മളെ ഇത്രമാത്രം സ്നേഹിച്ച, അതായത് നമ്മുടെ ഈ ഭൂമിയിൽ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ വീണ്ടും നമ്മളെ സ്നേഹിച്ച് നമ്മുടെ രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ വേണ്ടിയാണ് അവിടുന്ന് കുരിശിലെ പീഡകൾ സഹിച്ചത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മുൻകൂട്ടി പരിഹാരം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ. നമുക്ക് അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ അകൃത്യങ്ങളാണ്, നമ്മുടെ പാപങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ രക്ഷയ്ക്ക് നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ പാപങ്ങളാണ്, നമ്മുടെ അകൃത്യങ്ങളാണ്. നമ്മുടെ അകൃത്യങ്ങളെ തിരിച്ചറിഞ്ഞ് അനുതപിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, ദൈവസന്നിധിയിൽ നമ്മൾ മാപ്പ് ചോദിക്കുമ്പോൾ നിശ്ചയമായും അവിടെ നമ്മളോട് കരുണ കാണിക്കും. നമ്മുടെ തെറ്റായ വഴികളിൽ നമ്മൾ അകന്ന് വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നമ്മൾ നയിക്കാൻ തുടങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, നിശ്ചയമായും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ദൈവം സ്നേഹമാണ്. അതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. ദൈവം സ്നേഹമാണ്. സ്നേഹമായ അവിടത്തേക്ക് നമ്മളെ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ. നമ്മളെ അവിടുന്ന് ഒരിക്കലും തള്ളിക്കളയുന്നില്ല. നമ്മുടെ പാപത്തെ അവിടുന്ന് വെറുക്കുന്നു, പക്ഷേ അവിടുന്ന് പാപിയെ വീണ്ടും സ്നേഹിക്കുന്നു. ഏതെല്ലാം തരത്തില് ദൈവത്തിൽ നിന്ന് അകന്നും ജീവിക്കുന്നവരാണോ എങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ട. അവിടുത്തെ സന്നിധിയിൽ നമ്മൾ മാപ്പ് ചോദിച്ച് കടന്നു ചെല്ലുമ്പോൾ നിശ്ചയം അവൻ അവൻ അവിടുത്തെ ഹൃദയത്തോട് നമ്മെ ചേർത്ത് പിടിക്കും. അവിടുത്തെ സ്നേഹം കൊണ്ട് നമ്മളെ വാരിപ്പുണരും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ സായാഹ്നത്തിൽ നമ്മൾ ഓർക്കുക, ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും മറ്റുള്ളവരുമായിട്ട് രമ്യതപ്പെടുവാനും നമുക്ക് തീരുമാനമെടുക്കാം. ഈ സായാഹ്നത്തിൽ നമ്മളുമായിട്ടുള്ള ആ, മറ്റുള്ളവരുമായിട്ടുള്ള ഭിന്നതകൾ നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് തീരുമാനമെടുക്കാം. നമ്മുടെ അസ്വസ്ഥതകളും നമ്മുടെ ആ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അവിടുത്തെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത്, അതെല്ലാം ഈ സായാഹ്നത്തില് ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ ദേശത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടണമെന്ന് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമയം വരെയും ഞങ്ങളെ ഓരോരുത്തരെയും ശ്രവിച്ച നിങ്ങളെല്ലാവരെയും ഞങ്ങൾ നന്ദിപൂർവ്വം ഓർക്കുന്നു. ദൈവസന്നിധിയിൽ എല്ലാവരെയും നമുക്ക് ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും അവിടുന്ന് ഉത്തരമാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനേകം കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഹല്ലേലൂയ.